സ്വപ്നഭവനത്തിന്റെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ വിശ്വസ്തതയും വിലക്കുറവും കോർത്തിണക്കി ഇരുപത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യവുമായി New Chumar Glass and Plywoods. Doors, handles, locks, glass, plywoods, kitchen accessories എല്ലാം ഇനി ഒരു കുടക്കീഴിൽ. കരുത്തുറ്റ പ്ലൈവുഡുകൾ, ഏത് കാലാവസ്ഥയിലും തിളങ്ങി നിൽക്കുന്ന ഡോറുകൾ തുടങ്ങി വീടിനും ഇന്റീരിയറിനും രാജകീയ പ്രൗഢി നൽകാനായി ന്യൂ ചുമാർ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ് സന്ദർശിക്കൂ. അഴകുള്ള വീടിന് മിഴിവേകാം, അതും മിതമായ നിരക്കിൽ മികച്ച ക്വാളിറ്റിയിൽ. ഡോർ അളവെടുത്ത് ഫിറ്റ് ചെയ്തു കൊടുക്കുന്ന ചേലക്കരയിലെ ഏക സ്ഥാപനം New Chumar Glass and Plywoods, Lisieux കോളേജിന് സമീപം, Chelakkara. Phone nine eight nine five double zero five eight seven six. Chelakkara Saint Mary's forane ദേവാലയത്തിൽ ആന്റണി തച്ചുപറമ്പിലച്ഛന്റെ അറുപത്തിരണ്ടാം ശ്രാദ്ധാചരണത്തിന്റെ ഭാഗമായി നടക്കുന്ന ചടങ്ങുകൾക്ക് തുടക്കമായി. ചടങ്ങുകളോടനുബന്ധിച്ച് ഞായറാഴ്ച മുള്ളൂർക്കര സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ നിന്നും ചേലക്കര സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിലേക്ക് തീർത്ഥാടന പദയാത്ര സംഘടിപ്പിച്ചു.
കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
പുണ്യചരിതനായ ആന്റണി തച്ചുപറമ്പിലച്ചൻ തന്റെ സാമൂഹിക ശുശ്രൂഷകൾ ജാതി മത വർണ്ണ വിഭാഗക്കാരെ നിർമ്മിച്ച് പ്രത്യേകമായിട്ടാണ് തുടർന്നുകൊണ്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ചേലക്കരയിൽ ബൈബിൾ സ്കൂൾ ആരംഭിക്കുമ്പോൾ ഇവിടെ കത്തോലിക്കാ കുടുംബങ്ങളുടെ എണ്ണം പത്തിൽ താഴെ മാത്രമായിരുന്നു. എല്ലാ മതസ്ഥരെയും ഉൾക്കൊണ്ടുകൊണ്ട് മാനവികതയുടെ വക്താവായി പ്രവർത്തിച്ച അദ്ദേഹം സ്കൂൾ ആരംഭിച്ചപ്പോഴും ആരോഗ്യ ചികിത്സയ്ക്കായി ആശുപത്രി സ്ഥാപിച്ചപ്പോഴും ക്ഷാമകാലത്ത് ദരിദ്രർക്ക് ഭക്ഷണം നൽകിയപ്പോഴും നിരാലംബർക്ക് ആശ്വാസമേകിയപ്പോഴും ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിലെ ചേലക്കരയിൽ ജാതി മേൽക്കോയ്മയുടെ പാതകൾ നട്ടിരുന്ന
ഞായറാഴ്ച രാവിലെ ചേലക്കര സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിൽ നടന്ന ദിവ്യബലിക്ക് തൃശൂർ അതിരൂപത സഹായമെത്രാൻ ടോണി നീലങ്കാവിൽ കാർമ്മികത്വം വഹിച്ചു. വൈകിട്ട് മുള്ളൂർക്കര സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ ദിവ്യബലി നടന്നു. മുള്ളൂർക്കര സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ നിന്നും ആരംഭിച്ച പദയാത്രയുടെ ഫ്ളാഗ് ഓഫ് വികാരി ഫാദർ ഷിജു ചിറ്റിലപ്പള്ളി നിർവഹിച്ചു. മുള്ളൂർക്കര, മണലാടി, കിള്ളിമംഗലം, ചേലക്കര എന്നീ ഇടവകകളിലൂടെയാണ് പദയാത്ര കടന്നുപോയത്.
ആയിരുന്നു ബഹുമാനപ്പെട്ട ആന്റണി തച്ചുപറമ്പിലച്ചൻ.
ദൈവസ്നേഹത്തിൻ ചിറകുവിടർത്തി പറന്നുയർന്നൊരു പുണ്യപിതാവേ, ദൈവസ്നേഹത്തിൻ ചിറകുവിടർത്തി പറന്നുയർന്നൊരു പുണ്യപിതാവേ, ആരിലെന്നും നിൻ തിരുനാമം.
തുടർന്ന് പദയാത്ര സമാപനം, ഒപ്പീസ്, വിശുദ്ധ കുർബാനയുടെ ആശീർവാദം എന്നിവയ്ക്ക് തൃശൂർ അതിരൂപത വികാരി ജനറൽ ജെയ്സൺ കൂനംപ്ലാക്കൽ നേതൃത്വം നൽകി. Right vision news, Chelakkara.
ഈ കഥ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞൊരു വിദ്യാർത്ഥിയുടെ ഭാവിയിലെ അനുഭവമാകാം. രണ്ടായിരത്തി പതിനാറ് ഞങ്ങൾ പ്ലസ് ടുവിൽ ചേർന്നു.
ഞങ്ങളെല്ലാം ഒരേ സ്കൂളിലാണ് പോകുന്നത്.
രണ്ടായിരത്തി പതിനെട്ട് ഞങ്ങൾ ഡിഗ്രി കോഴ്സുകളിൽ പ്രവേശനം നേടി.
ഞങ്ങൾ ബ്രിഡ്കോയിൽ ചേർന്നു. കൂടെ ഡിസ്റ്റന്റ് ഡിഗ്രിക്കും ചേർന്നു.
രണ്ടായിരത്തി പത്തൊമ്പത് ഞങ്ങൾ ഡിഗ്രി രണ്ടാം വർഷം പഠിക്കുന്നു.
ഞങ്ങൾ ഡൽഹിയിൽ പരിശീലനം നേടിക്കൊണ്ടിരിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത് ഞങ്ങൾ മൂന്നാം വർഷ ഡിഗ്രി പഠിക്കുന്നു.
ഞങ്ങൾക്ക് ദുബായിൽ ജോലി ലഭിച്ചു.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഞങ്ങൾ പി ജി പഠനം തുടങ്ങി.
ഞങ്ങൾ മാസം അൻപതിനായിരം രൂപ സമ്പാദിക്കാൻ തുടങ്ങി. ഡിഗ്രി പൂർത്തിയാക്കുകയും ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഞങ്ങൾ പി ജി പഠനം തുടരുകയാണ്.
ഞങ്ങൾ വിദേശത്ത് ഒരു പുതിയ ഷോപ്പ് ആരംഭിച്ച് എഴുപത്തയ്യായിരം മുതൽ ഒരു ലക്ഷം വരെ മാസം സമ്പാദിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഞങ്ങൾക്കൊരു ജോലി തരുമോ?
യെസ്, ഇവിടെ ജോലി നൽകുന്നുണ്ട്.
ഇനിയും വർഷങ്ങൾ വീട്ടുകാരെ ആശ്രയിച്ച് ഹയർ എഡ്യൂക്കേഷൻ പഠിച്ച് തൊഴിലന്വേഷകനാകണോ? വളരെ പെട്ടെന്ന് വീട്ടുകാരെ സഹായിക്കാൻ ഉതകുന്ന ജോലിയും വരുമാനവും സംരംഭകത്വവും ലഭിക്കുന്ന സ്കിൽ എഡ്യൂക്കേഷൻ നേടണോ? സ്മാർട്ടായി തിരഞ്ഞെടുക്കൂ Bridco and Bridco. For more details contact double nine four seven six five six five six five.